അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മുൽ മസാക്കീൻ എന്നറിയപ്പെടുന്ന നബി പത്നി? എ ഖദീജ റളിയല്ലാഹു അൻഹ, ബി സൈനബ് റളിയല്ലാഹു അൻഹ, സി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, ഡി ഹഫ്സ റളിയല്ലാഹു അൻഹ. ഉത്തരം സി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. ഖുർആനിന് മുസ്ഹഫ് എന്ന് നാമകരണം ചെയ്തത് ആര്? എ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി അലി റളിയല്ലാഹു അൻഹു. ഉത്തരം എ അബൂബക്കർ റളിയല്ലാഹു അൻഹു. ജുമുഅ നിസ്കാരത്തിലെ കുറഞ്ഞ ആളുകളുടെ എണ്ണം? എ 10, ബി 20, സി 30, ഡി 40. ഉത്തരം ഡി 40. ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി വനിത? എ ഖദീജ റളിയല്ലാഹു അൻഹ, ബി ആയിഷ റളിയല്ലാഹു അൻഹ, സി സൈനബ് റളിയല്ലാഹു അൻഹ, ഡി സഫിയ റളിയല്ലാഹു അൻഹ. ഉത്തരം ബി ആയിഷ റളിയല്ലാഹു അൻഹ. മുലകുടി പൂർത്തിയാക്കാൻ ഖുർആൻ നിശ്ചയിച്ച കാലാവധി? എ 6 മാസം, ബി 1 വർഷം, സി 2 വർഷം, ഡി 3 വർഷം. ഉത്തരം സി 2 വർഷം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്ന സമയത്ത് എത്ര മക്കൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു? എ 1, ബി 2, സി 4, ഡി 6. ഉത്തരം എ 1. വിവാഹ സദ്യ നൽകുന്നതിന്റെ വിധി? എ നിർബന്ധം, ബി സുന്നത്ത്, സി കറാഹത്ത്, ഡി ജായിസ്. ഉത്തരം ബി സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുതുവസ്ത്രം ധരിച്ചു തുടങ്ങുന്നത് ഏത് ദിവസം? എ വ്യാഴാഴ്ച, ബി വെള്ളിയാഴ്ച, സി ശനിയാഴ്ച, ഡി തിങ്കളാഴ്ച. ഉത്തരം ബി വെള്ളിയാഴ്ച. ജസാക്കല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.